ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാമി ആരാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഇപ്പൊ സി പി എമ്മിന്റെ ആരാണ് അത് യോഗി ആദിത്യനാഥാണ് നാണുണ്ടോ സി പി എം ആരാച്ചാണ് മലബാറിലൊക്കെയുള്ള സി പി എം സ്പോൺസേഡ് സ്വർണ്ണ പൊട്ടിക്കൽ സംഘങ്ങളുണ്ട് കാലിക്കറ്റ് എയർപോർട്ട് കേന്ദ്രീരിച്ച് അതുപോലെ ദേവസ്വം കേന്ദ്രീകരിച്ചുള്ള സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘമാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് പുറകിൽ അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുത്തുള്ളത് എന്താ പ്രശ്നം ശബരിമല എന്ന് പറയുന്നത് ഭക്തന്റെ ഒരു ആസ്പെക്ട് നോക്കുമ്പോൾ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് അവിടെ നമ്മുടെ നെയ്ത്തേങ്ങയടയ്ക്കുന്ന അവിടെ എത്രയോ കാലമായി അതിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുമ്പോ ആഴിയുടെ അരികിലുള്ള മരം അത് ഉണങ്ങാറേയില്ല അപ്പൊ എന്നിട്ടാണ് കുറെ കുറച്ചുകാലം തൊണ്ണൂറ്റി ഒമ്പതിൽ വെച്ചിട്ടുള്ള സ്വർണപ്പാളി ഈ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പഴേക്കുമ്പോ അതിന്റെ പ്രഭമംഗി എന്ന് പറയുന്നത് അപ്പൊ അത് തന്നെ കള്ളമാണെന്ന് പറയുന്നത് ഇവിടെ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറയുന്നത് കേട്ടു എന്താണ് ഈ പ്രഭം അങ്ങിയപ്പോൾ സ്പോൺസർ വന്നു സ്പോൺസറുടെ കയ്യിൽ കൊടുത്തുവിട്ടു ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നിയോഗിച്ച ദേവസ്വം എൽ ഡി എഫ് നിയോഗിച്ചിട്ടുള്ള ദേവസ്വം ഭരണസമിതി ഏതോ ഒരു സ്പോൺസറിന്റെ കയ്യിൽ ഈ അയ്യപ്പന്റെ മുതൽ അതായത് വിശ്വാസി സമർപ്പിച്ച മുതൽ കൊടുത്തുവിട്ടു അതിന് നിങ്ങൾക്ക് എന്ത് നിയമപരമായിട്ടുള്ള അവകാശമാണുള്ളത് പോറ്റിയുടെ സാമ്പത്തികമായിട്ടുള്ള പിൻബലം എന്താണ് ഇത് എവിടുന്നാണ് സ്പോൺസറെ കണ്ടെത്തുന്നത് ഇത് ഇത് എങ്ങനെയാണ് ഇയാളെ ദേവസ്വം വിശ്വസിച്ചത് ഇപ്പൊ ഒരു സിനിമയിൽ വന്ന് ഞാൻ പണം മുടക്കാന്ന് പറയുമ്പോൾ വിശ്വസിച്ച് ദേവസം ബിൽഡിംഗ് മൂലം പൊളിച്ചിരുന്ന രംഗമുണ്ട് ബാലേന്ദ്രമേനയുടെ സിനിമയിൽ അതുപോലെ ദേവസ്വം ഈ ഒരു വന്ന ഉണ്ണീഷൻ പോറ്റി വിശ്വസിച്ച് ഈ ക്ഷേത്രപാറയിൽ എടുത്ത് കൊടുത്താണോ സത്യം എന്താണെന്ന് ആർക്കറിയാം അന്ന് തന്ത്രിയെ കുറിച്ച് പിണറായി വിജയൻ അഭിപ്രായം തരുന്നു കേരളം മൂന്ന് നടന്ന തന്ത്രിയും തന്ത്രി കുടുംബത്തെയും അങ്ങേത്തെ പുലഭ്യം പറഞ്ഞു പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയുടെ കാലായിരുന്നു അന്ന് ഈ തന്ത്രി ഒരു ബഹുമാനം ഉണ്ടായിരുന്നില്ല ഓർമ്മയുണ്ടല്ലോ പക്ഷെ എനിക്ക് മനസ്സിലാകുന്നത് സിപിഎമ്മിന് സ്വർണ്ണത്തിനോട് വല്ലാത്ത സ്നേഹമാണ് നിങ്ങൾ കണ്ടല്ലോ സ്വർണ്ണക്കടത്ത് പോലും നമുക്ക് കാര്യങ്ങളോ ഇത് സി പി എമ്മിന്റെ മലബാറിലൊക്കെ ഉള്ള സി പി എം സ്പോൺസേഡ് സ്വർണ്ണ പൊട്ടിക്കൽ സംഘങ്ങൾ കാലിക്കറ്റ് എയർപോർട്ട് കേന്ദ്രീരിച്ച് അതുപോലെ ദേവസ്വം കേന്ദ്രീകരിച്ചുള്ള സി പി എമ്മിന്റെ സ്വർണ്ണം പൊട്ടിക്കൽ സംഘമാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് പുറകില് എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘമാണ് ഈ സ്വർണ്ണ തട്ടിപ്പിന് പുറകിൽ അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുത്തുള്ളത് ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട ഇപ്പൊ ന്യായീകരിക്കാൻ സ്വർഗ്ഗ ഇത് പുറത്ത് വന്നത് പണ്ടൊക്കെ അയ്യപ്പം പിന്നേക്കും പിന്നെയാണെങ്കിൽ പോലെയാണ് കുത്തി അപ്പ കിട്ടുന്നുണ്ട് അതുകൊണ്ടാണ് അയ്യപ്പ സംഘം നടന്നതിന് ഉടൻ തന്നെ കോടതി തന്നെ ഇക്കാര്യം കണ്ടെത്തി പുറത്തു വന്നതായി നിങ്ങൾക്ക് അയ്യപ്പ കോപം ഉണ്ട് ഈ അയ്യപ്പ കോപം മാറ്റാൻ വേണ്ടി പയ്യന്നൂര് ജോലി നിർദ്ദേശിച്ചതുപോലെ നിങ്ങൾ അയ്യപ്പ സംഘം നടത്തിയിട്ട് കാര്യമില്ല ഇനിയിപ്പോ റിയാസും മുഖ്യമന്ത്രി പിണറായി വിജയനും നാൽപ്പത് ദിവസം പ്രഥമെടുത്ത് ശബരിമലയിലേക്ക് എനിക്ക് കെട്ടും കെട്ടി പോയാൽ പോലും അയ്യപ്പനോട് നിങ്ങൾ ചെയ്ത കുഴിതയ്ക്ക് ശബരിമലയോട് നിങ്ങൾ ചെയ്ത കുടിക്ക ഒരു പോകുന്നില്ല അതിൽ ഒരാൾ സ്വാമിമാർ കയ്യാറാത്ത സംഗമം ശബരിമല പമ്പയിൽ അത് വിശുദ്ധമല്ല പിന്നെ ഏത് സ്വാമി കേറിയ സംഗമോ വിശുദ്ധമായത് പന്തളത്ത് വാമു തീവ്രവാദി എന്ന് വിളിച്ച ആ സംഗമം അതുകൊള്ളാ അപ്പൊ ഇദ്ദേഹം പൂർവാശ്രമത്തിലേക്ക് തിരിച്ചുപോയോ സന്ദീപ് വാര് സന്ദീപ് കോൺഗ്രസിന്റെ പ്രകൃതിയാ എന്നിട്ട് കോൺഗ്രസിന്റെ പ്രകൃതി പറയുന്നത് ശബരിമല നടന്ന സംഗമം പന്തളത്ത് വന്ന തീവ്രവാദി സ്വാമി വരാത്ത കൊണ്ട് വിശുദ്ധമായില്ല ഞങ്ങൾ ഏത് സ്വാമി അവിടെ കേട്ടേണ്ടത് എന്താ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആ പ്രസംഗിക്കുന്ന വേദിയുടെ പടം മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ അയ്യപ്പദാസിന്റെ കണ്ടേക്കാം കാരണം ആ സമയത്ത് ഭരണപരമായ വിഷ്വൽസ് ഞങ്ങളിടയിൽ ഉണ്ട് പിന്നീട് മൂന്നായിട്ട് തിരിയുമ്പോഴുള്ള വിഷ്വൽസ് വേറെ അപ്പൊ ആ അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ഇവരുടെ നോക്കൂ അന്ന് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ നിറഞ്ഞിരിക്കുന്നതാണല്ലോ അത് പച്ച കള്ളമാണെന്നേച്ച് പിടിച്ച് സദസ്സിന്റെ ഏറ്റവും പിന്നിൽ നിന്ന കുറെ ആളുകളുടെ ഇടയിലുള്ള ഒരാളാണ് ഞാൻ അന്ന് തന്നെ ഒരു സംശയം വന്നു ഈ മുഖ്യമന്ത്രി പോലും സദസ് മുഴുവൻ അല്ലല്ലോ ഇത് വാർത്ത കൊടുക്കണോ ഞങ്ങൾ തീരുമാനിച്ചു വേണ്ട കാരണം സർക്കാർ ഒരു നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് ആദ്യമേ തന്നെ വേദി നിറഞ്ഞില്ല എന്നുള്ള വാർത്ത കൊടുക്കണ്ട അതൊന്ന് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു അവകാശവാദമേ നിങ്ങൾക്ക് ആർക്കും ഉന്നയിക്കാൻ പറ്റില്ലായിരുന്നു ഞങ്ങൾ നല്ല ഉദ്ദേശം ചെയ്തിട്ട് അത് ചെയ്യാതിരുന്നാണ് കുറ്റം അതെ നിങ്ങളുടെ അയ്യപ്പൻ പറയട്ടെ പറയട്ടെ അല്ല നടത്തിയത് മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോ ആണില്ല കസരയുടെ വീഡിയോ ഉണ്ടായത് എങ്ങനെയാണ് അയ്യപ്പണ്ടോ അത്ര ആളില്ല കസേര ഉണ്ടോ അവിടെ അതുകൊണ്ടാണ് സർക്കാർ നടന്ന സമയം വേദിയിൽ ആളില്ല എന്നൊരു വാർത്ത കൊടുക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചാണ് നിങ്ങൾ ഒരു മണ്ണിനായി പോയല്ലോ അത് കൊടുത്തിരുന്നെങ്കിൽ താങ്കൾക്ക് ഇതൊന്നും താങ്കൾക്ക് നല്ല ആർക്കും പറയാൻ പറ്റില്ലല്ലോ ലൈവായിട്ട് ടെലാസ് ചെയ്യപ്പെട്ടേ അവിടെ വന്ന ആളിന്റെ എണ്ണത്തിലല്ല അയ്യപ്പ സംഗമത്തിന്റെ ക്രെഡിറ്റ് ഇരിക്കുന്നത് അവിടെ അവർ അവതരിപ്പിച്ച പദ്ധതി അത് ഏറ്റെടുത്ത മനുഷ്യർ അതിന്റെ ഭാഗമായി നാളെ ചെയ്യാൻ പോകുന്ന കാര്യത്തിനാണ് അയ്യപ്പ സംഘത്തിന്റെ വിജയം അല്ലാതെ ആ കസേരയിൽ എത്ര പേരുണ്ട് മുഖ്യമന്ത്രി പ്രസവിക്കുമ്പോൾ എല്ലാവരും ഇരുന്നോ ഇതൊന്നും നമ്മളെ ഒരു വിഷയമേ അല്ല നീ അങ്ങനെ അല്ലല്ലോ നേരത്തെ പറഞ്ഞത് അയ്യപ്പ ശാപം കിട്ടി അതിന് സ്വർണ്ണക്കടത്ത് വരെ എത്തി ഈ സന്ദീപ് വാര്യര് ദക്തിത്വമായ അദ്ദേഹം സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്ന കാലത്ത് അദ്ദേഹം വേറൊരു പാർട്ടിയിലായിരുന്നല്ലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ നേതാക്കന്മാരുണ്ടെന്ന് പറഞ്ഞാൽ മതി ഇതുവരെ ഞാൻ കോൺഗ്രസ് പോയിട്ടും നിങ്ങൾ ആ സ്വർണ്ണക്കടത്ത് അതിന്റെ ഫൈസൽ പരീതി കൊണ്ടിട്ടില്ല സ്വർണ്ണ അയച്ചവനെ കൊണ്ടുവന്നിട്ടില്ല ഓക്കെ സ്വർണ്ണ അയച്ചവനെ മുഖ്യ കൂട്ടത്തിലുള്ള ബിജെപി നേതാവാണ് ഇപ്പൊ കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യം പറഞ്ഞു നടന്നാലുണ്ടല്ലോ ും അതുകൊണ്ട് സ്വർണം പൊട്ടിക്കലോ ആ ശരി ഈ പൊട്ടിക്കൽ നേതാവ് ഉണ്ടല്ലോ ഈ പൊട്ടിക്കൽ നേതാവ് പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ സ്വർണം പൊട്ടിക്കൽ സംഘത്തെ പിടിച്ച് ചരിത്രത്തിലേറ്റവും കൂടുതൽ സ്വർണം റിക്കവർ ചെയ്തത് പിണറായി വിജയൻ പോലീസ് നിന്നോട് ആര് പറഞ്ഞു ഈ നിങ്ങൾ പ്രതിപക്ഷയുടെ ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായി മനോരമ ഏറ്റെടുത്തു എന്നിട്ട് മനോരമ വ്യാഖ്യാതാക്കളായി ഞങ്ങളെ വ്യക്തിപരമായി വേട്ടയാടി ഞങ്ങളെ വ്യക്തിപരമായി അപമാനിച്ചു

വിഷയത്തിൽ നിന്ന് ശ്രീ അനിൽകുമാർ ഇവിടെ ഈ സമയം ഈ ചർച്ചയുടെ സമയം പരമാവധി വെട്ടിക്കുറയ്ക്കാനും സി പി എമ്മിനെതിരെ വരുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അയ്യപ്പ സമൂഹത്തിനിടയിൽ ഉയർന്നു വന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഇതൊന്നൊക്കെ വഴിമാറ്റാൻ വേണ്ടി അദ്ദേഹം നടന്ന ബോധപൂർവമായ പരിശ്രമമാണ് അതിലേക്ക് അയ്യപ്പദാസ് വീട് കൊടുക്കരുതായിരുന്നുള്ളതാണ് എന്റെ പിന്നീട് ആദ്യം അദ്ദേഹം എന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു അദ്ദേഹം എന്താ പന്തളത്തെ തീവ്രവാദി സ്വാമി പിന്നെ പ്രസംഗിച്ച അയ്യപ്പസംഗത്തെ കുറിച്ച് കോൺഗ്രസുകാരനായ സന്ദീപ് ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു ഞാൻ ചോദിക്കട്ട തീവ്രവാദി സ്വാമി ഇപ്പൊ കേരളത്തിൽ ഏത് ജയിലിലാ ഉള്ളത് പിണറായി വിജയന്റെ പോലീസ് പിടിച്ച അകത്തിട്ടിട്ടുണ്ടോ ഏത് ജയിലിലുള്ളത് എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് നടപടികളിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് അയാള് ജയിലിലാക്കാത്തത് ഇനി നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ പിന്നെ പരിപാടിയിൽ യഥാർത്ഥ സ്വാമിമാർ അയ്യപ്പനെ അയ്യപ്പൻ വിശ്വസിക്കുന്ന മാലയുടത്ത കറുപ്പുട്ട സ്വാമിമാരാണെങ്കിലും ആരും വന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരു സ്വാമിയുടെ കത്ത് വായിച്ചു ഏത് സ്വാമിയുടെ കത്താ വായിച്ചത് നിങ്ങളെ സംബന്ധിച്ചു ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വാമിയാരാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഇപ്പൊ സി പി എമ്മിന്റെ ഗുരു ആരാണ് അത് യോഗി ആദിത്യനാഥാണ് നാണമുണ്ടോ സി പി എംമാരാ നാണുണ്ടോ സി പി എം മാർക്ക് അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ ഏർ ഈ നിങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡ് നടത്തിയ പരിപാടിയിൽ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ ആശംസാ പ്രസംഗം വായിച്ചിട്ട് അതിന്റെ പേരിൽ മേനി അടിച്ചുകൊണ്ട് നടക്കുക മൂപ്പരവിടുന്ന് ആശംസാ സന്ദേശമായി ഇവര് നാണില്ലാതെ ക്ഷണിച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ടായിരിക്കുമല്ലോ എന്നിട്ട് അതൊരു ഉളുപ്പില്ലാതെ വായിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് സന്ദീപ് ആയിട്ട് പണ്ട് ബിജെപി ആയിരുന്നു പറയാ ഒരു ചാടി വേണ്ടായിരുന്നു പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സാധനം എടുത്ത് കൊടുക്കുമ്പോ അതിന്റെ മാനദണ്ഡം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ മതി ഏത് ദേവസ്വം മാനലിൽ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഈ സാധനം മോനെ ഉണ്ണിക്ഷ ഇത് നീ കൊണ്ടുപോയി നന്നാക്കി കൊണ്ടു വന്നു പറഞ്ഞത് ഏത് നിയമമാണ് നിങ്ങൾക്ക് അതിന് പിന്തുണ തന്നിട്ടുള്ളത് ഇത് പിടിക്കപ്പെട്ടു കളവ് പിടിക്കപ്പെട്ടു കയ്യോടുകൂടി പിടിക്കപ്പെട്ടു എന്നാൽ അദ്ദേഹം പറഞ്ഞതാണ് ഇത് ആരാ അന്വേഷിക്കുന്നത് പിണറായി വിജയന്റെ ബിജിനസ് അല്ലേ ആര് പറഞ്ഞിട്ട് അന്വേഷിക്കുന്നത് പിണറായി പറഞ്ഞിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടാണ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടാണ് പിണറായിയുടെ ഔദാര്യൊന്നും അല്ല ഇത് അന്വേഷിക്കണ്ടേ അപ്പൊ ദേവസ്വ ബിജിനസ് അന്വേഷിക്കുന്നത് അന്വേഷിക്കാൻ ഏതെങ്കിലും സംവിധാനം വേണ്ട ഇത് അന്വേഷിച്ച പുറത്തു വരുന്ന വിശ്വാസം ഒന്നും ഇല്ല നിങ്ങൾ അട്ടിമറിക്കാൻ വേണ്ടി നിങ്ങളെ നിങ്ങളുടെ ഉദ്യോഗസ്ഥ ശ്രമിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് അത് എന്താ പറയാ എന്റെ പൂർവ്വ രാഷ്ട്രീയ ബന്ധം പറയുമ്പോ നവോത്ഥാന സമിതിയുടെ ജോയിന്റ് കൺവീനർ ആരായിരുന്നു ആ ജോയിന്റ് കൺവീനർ അന്നത്തെ ശബരിമല സമരം തുടങ്ങിയ സമയത്ത് പത്രക്കാരെ അവിടുന്ന് ആട്ടി ഓടിക്കുന്നതിൽ മുൻപന്തിന്നല്ലേ പത്രക്കാരെ അടക്കം ആക്രമിച്ച കേസിൽ ഉണ്ടായിരുന്ന സി പി സൂചന എവിടെ ഉണ്ടായിരുന്നത് ജോയിന്റ് കൺവീനർ എന്നോ നവോത്ഥാന സമിതിരെ എന്ന് ആ സി പി സൂചന പിന്നീട് എന്താ പറഞ്ഞത് പിണറായി അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഹിന്ദുത്വം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നവോത്ഥാന സമിതി പോയതാ പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ആ പിണറായി പിണറായിയെ സി പി സൂദൻ ഈ ഹിന്ദുത്വം പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് യോഗി ആയത്നാഥിനെ ക്ഷണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ സി പി സൂഹനാണ് ഇവർക്ക് ഹിന്ദുത്വത്തിന്റെ ക്ലാസ് എടുക്കുന്നത് അതുകൊണ്ട് സി പി സൂദന്റെ ക്ലാസ് എടുത്ത് ഹിന്ദുത്വം പഠിച്ച് യോഗി ആയുത്നാഥിനെ ക്ഷണിച്ചുകൊണ്ട് വന്ന് അയ്യപ്പ സംഘം നടത്തിയിട്ടുള്ള അനിൽകുമാറിന്റെ പാർട്ടി സന്ദീപ്കാരന്റെ പൂർവ്വ ഒന്നും പരിശോധിക്കണ്ട ഞാൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ കോൺഗ്രസ് ആണ് നിങ്ങൾ തന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട് ഞാൻ ക്രിസ്ത്യൽ ക്ലിയർ ആണെന്ന് മനസ്സിലായല്ലോ അതുകൊണ്ട് ഇനിയും ചർച്ചയിലേക്ക് അത് വെച്ചുകൊണ്ടുവരണ്ട അത് എനിക്ക് അൽകുമാർ ഒരു കാര്യം പറയുള്ളൂ അയ്യപ്പന്റെ കട്ടം അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണോ എന്നിട്ട് വർത്താനം പറയണം നിങ്ങൾ നാട്ടിൽ ശബരിമല കട്ട് കൊണ്ടുപോയ മുതൽ അത് തിരിച്ചു പിടിക്കണം അത് തിരിച്ചു കൊടുക്കണം നിങ്ങളെയാണ് ഞങ്ങൾ സംശയിക്കുന്നത് ഇവിടെ ശബരിമലയിലേക്ക് പിണറായി വിജയൻ പോയപ്പോ തന്നെ അയ്യപ്പ ഭക്തർ ജാഗ്രത പഠിക്കേണ്ടതായിരുന്നു കാരണം അയ്യപ്പനിലേക്ക് മീശമാധവൻ വിഗ്രഹത്തേക്ക് നോക്കിയത് പോലെയാണ് സാധനം പൂവുന്ന ഉറപ്പായിരുന്നു ശ്രദ്ധിക്കേണ്ടതായിരുന്നു അത് ശ്രദ്ധിക്കുന്നതിൽ ശ്രദ്ധ കുറവ് പറ്റി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്